Nos in caelo. Dic nobis Maria, quam Iesus Dei Filius, quam bonos dequentibus peccatores.
ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ പകച്ചു നിൽക്കുന്നവരാണ് നമ്മിൽ ഭൂരിഭാഗവും. എന്നാൽ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ നിഴൽപ്പാടുകൾ കണ്ട് ആകുലചിത്തരാകുന്നവരുടെ എണ്ണം അതിനേക്കാൾ നൂറ് മടങ്ങ് വർദ്ധമാനമാണ്. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിടുമ്പോൾ, ആകുല ചിത്തരായി തീരുമ്പോൾ നാം എന്തു ചെയ്യണം? ഇന്നത്തെ പ്രഭാതവിചാരം ഇതുമായി ബന്ധപ്പെട്ടതാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
ജീവിതത്തിൽ യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കാൻ സാധിക്കുന്നത് മനമൊരുക്കമുള്ളവർക്കാണ്. യാഥാർത്ഥ്യങ്ങളോട് മല്ലടിക്കാൻ കെൽപ്പുള്ളത് ആത്മീകമായി ശക്തി പ്രാപിച്ചവർക്കാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല മനുഷ്യരും ജീവിതത്തിൽ നിരാശരും പരാജിതരുമായി മാറിപ്പോകുന്നു. ചില ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ഭയപ്പാടുകൾ അവരെ തകർത്ത് കളയുന്നു. മാസിഡോണിയയിലെ വിശ്വപ്രസിദ്ധനായിരുന്നു ഫിലിപ്പ് ചക്രവർത്തി. ബുദ്ധിയിലും ശക്തിയിലും ഭരണ നിപുണതയിലും അദ്ദേഹത്തിനുണ്ടായിരുന്ന കഴിവ് അതുല്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫിലിപ്പ് ചക്രവർത്തി യുദ്ധക്കളത്തിലേക്ക് വന്നാൽ അദ്ദേഹത്തെ അഭിമുഖീകരിക്കാൻ ആർക്കും കഴിയില്ലായിരുന്നു. യുദ്ധക്കളത്തിൽ നേർക്കുനേർ നിൽക്കുന്ന ഫിലിപ്പ് ചക്രവർത്തി എല്ലാവരുടെ ഹൃദയത്തിൽ ഒരു പേടി സ്വപ്നമായിരുന്നു.
അത്രമാത്രം തേജസ്സും പോരാട്ട വീര്യവും ദൃഢനിശ്ചയവും ചക്രവർത്തിയെ വിഭിന്നനാക്കി തീർത്തിരുന്നു. ഒരിക്കൽ ഒരു വലിയ യുദ്ധം കഴിഞ്ഞ് രാജകൊട്ടാരത്തിന്റെ സ്വസ്ഥമായ ഒരു ഇടത്തിൽ ഫിലിപ്പ് ചക്രവർത്തി വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ കാണുവാനും അനുമോദിക്കാനുമായി ഒരു മനുഷ്യൻ കടന്നു വന്നു. രാജകിങ്കരന്മാർ കാര്യമന്വേഷിച്ചപ്പോൾ ആ വന്ന മനുഷ്യൻ പറഞ്ഞു, ചക്രവർത്തിയെ നേരിട്ട് കണ്ട് അനുമോദിക്കണം. മാത്രമല്ല, ഫിലിപ്പ് ചക്രവർത്തിക്ക് എൻ്റെ സമ്മാനമായി എനിക്ക് വെളുത്ത സുന്ദരനായ ഒരു കുതിരയെ സമ്മാനമായി കൊടുക്കണം, അതിന് എന്നെ അനുവദിക്കണമെന്ന് പറഞ്ഞു. രാജകിങ്കരന്മാർ ആ മനുഷ്യനെ ചക്രവർത്തിയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹം ചക്രവർത്തിയെ വണങ്ങി മുക്തകണ്ഠം അദ്ദേഹത്തെ പ്രശംസിച്ചിട്ട് ചക്രവർത്തിക്ക് താൻ കൊണ്ടുവന്നിരിക്കുന്ന ആ വെളുത്ത കുതിരയെ സമ്മാനിച്ചു. ചക്രവർത്തിക്ക് വളരെ സന്തോഷമായി. അദ്ദേഹത്തോടൊപ്പം കുറച്ച് നിമിഷങ്ങൾ ചിലവഴിച്ച് ആ വെളുത്ത കുതിരയെ അദ്ദേഹം സ്വീകരിച്ചു. പിറ്റേന്ന് പ്രഭാതത്തിൽ ചക്രവർത്തി ഈ വെളുത്ത കുതിരയെ കാണുവാനായി ആ കുതിരാലയത്തിലേക്ക് വരികയാണ്. ചക്രവർത്തി വന്ന് കുതിരയുടെ അടുത്ത് എത്തുന്നതും പൊടുന്നനെ കുതിര കാല് നീട്ടി ചക്രവർത്തിയെ അടിച്ച് വീഴ്ത്തുകയാണ്. ചക്രവർത്തിക്ക് ഒന്നും മനസ്സിലായില്ല. വീണ്ടും ചക്രവർത്തി എഴുന്നേറ്റ് ഈ കുതിരയുടെ അടുക്കിലേക്ക് വന്നു. കുതിര വീണ്ടും കാലുവീശി ചക്രവർത്തിയെ അടിക്കാൻ തുടങ്ങി. കുതിരയുടെ അടുക്കലെത്താൻ ചക്രവർത്തിക്ക് സാധിക്കുന്നില്ല. ചക്രവർത്തി കൊട്ടാരത്തിലെ അതിശക്തന്മാരും കായിക അഭ്യാസികളുമായ ആളുകളെല്ലാം വിളിച്ചു വരുത്തി താൻ നേരിടുന്ന ഈ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞു. പലരും കടന്നു വന്ന് പല വിധത്തിൽ പരിശ്രമിച്ചിട്ടും ഈ കുതിരയുടെ അടുക്കൽ എത്താനും കുതിരയെ മെരുക്കാനും സാധിക്കുന്നില്ല. അങ്ങനെ ചക്രവർത്തി വിഷണ്ണനായി രാജകൊട്ടാരത്തിന്റെ വിശാലമായ മുറ്റത്ത് ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുമ്പോൾ ഫിലിപ്പ് ചക്രവർത്തിയുടെ രാജകുമാരൻ അലക്സാണ്ടർ കടന്നു വന്നു. ഫിലിപ്പ് ചക്രവർത്തിയുടെ ദുഃഖത്തിന്റെ കാരണം അദ്ദേഹം തിരക്കി. കാര്യങ്ങൾ ഫിലിപ്പ് ചക്രവർത്തി അലക്സാണ്ടറോട് പറഞ്ഞു. അലക്സാണ്ടർ ഇത് കേട്ട മാത്രയിൽ ഈ കുതിരയുടെ അടുക്കിലേക്ക് പാഞ്ഞെത്തി. അദ്ദേഹം കുതിരയെ സൂക്ഷിച്ചു നോക്കി.
അലക്സാണ്ടർ കുതിരയുടെ അടുക്കിലേക്ക് അടുത്തു വന്ന് കുതിരയെ പുറംതിരിച്ച് നിർത്തി. അലക്സാണ്ടർ ചക്രവർത്തി ഒറ്റ കുതിപ്പിന് കുതിരയുടെ പുറത്ത് കയറി കൊട്ടാര മൈതാനിയിൽ ചുറ്റിയടിക്കാൻ തുടങ്ങി. എല്ലാവരും അത്ഭുതത്തോടുകൂടി ഈ കാഴ്ച നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അനേകവട്ടം കൊട്ടാര മൈതാനത്ത് ചുറ്റി അലക്സാണ്ടർ മടങ്ങി വന്ന് കുതിരപ്പുറത്ത് നിന്ന് ചാടിയിറങ്ങി കുതിരയെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ബന്ധിച്ചു. അതിൻ്റെ തലയിൽ തടവിക്കൊണ്ട് ഒരു ചുംബനം കൊടുത്ത് അലക്സാണ്ടർ ഫിലിപ്പ് ചക്രവർത്തിയുടെ അടുക്കിലേക്ക് വന്നു. ഫിലിപ്പ് ചക്രവർത്തി ചോദിച്ചു, ഇതെങ്ങനെ സാധിച്ചു? ഞങ്ങളെല്ലാവരും ഇത്രയധികം പരിശ്രമിച്ചിട്ട് ഈ കുതിരയെ മെരുക്കാനായിട്ട് സാധിച്ചില്ല, നിനക്കിതെങ്ങനെ ഇത്ര പെട്ടെന്ന് സാധിച്ചു? ഉടനെ അലക്സാണ്ടർ ചക്രവർത്തി ഫിലിപ്പിനോട് പറയുകയാണ്, ഈ കുതിര സൂര്യന് പുറംതിരിഞ്ഞാണ് നിന്നത്. തനിക്ക് ചുറ്റും വന്നവരുടെ നിഴൽപ്പാടുകൾ കണ്ട് കുതിര ഭയപ്പെടുകയും പരിഭ്രമിക്കുകയും ചെയ്തതാണ് എല്ലാവരെയും കുതിര തൊഴിക്കുന്നതിന് കാരണമായി തീർന്നത്. ഞാനോ ആ കുതിരയെ സൂര്യന് അഭിമുഖമായി കെട്ടിയപ്പോൾ ആ നിഴലുകളെല്ലാം പുറകിലേക്ക് പോയി. കുതിരയ്ക്ക് സൂര്യനെ നേരിട്ട് കാണാനായിട്ട് സാധിച്ചു. നിഴലുകളെ കാണാനാകാതെ കുതിര സ്വസ്ഥമായി നിന്നു. സൂര്യന് മറഞ്ഞു നിന്നതാണ് പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായി തീർന്നത്. സൂര്യന് അഭിമുഖമായി നിന്നാൽ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായി. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അനേകം പ്രശ്നങ്ങൾ നമ്മെ അലട്ടാറുണ്ട്. ദുഃഖപൂർണവും ദുരിതപൂർണവുമായി അനേകം യാഥാർത്ഥ്യങ്ങൾ നമ്മെ വേട്ടയാടാറുണ്ട്. എന്നാൽ അവയേക്കാൾ അധികമായി ജീവിത യാഥാർത്ഥ്യങ്ങളുടെ നിഴൽപ്പാടുകൾ നമ്മെ അസ്വസ്ഥമാക്കി തീർക്കുന്നു. ജീവിതത്തെക്കുറിച്ചുള്ള അമിതമായ ചിന്തകൾ, ആകുലതകൾ, ഉത്കണ്ഠകൾ നമ്മെ തകർത്ത് കളയുന്നു. ഒന്നേ വേണ്ടൂ, ദൈവത്തിന് അഭിമുഖമായി നിൽക്കുക. ജീവിതത്തിന്റെ നിഴൽപ്പാടുകൾ നിന്റെ പിന്നിലോട്ട് പോകട്ടെ. ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തിന് അഭിമുഖമായി നിൽക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ഒരിക്കലും ലജ്ജിച്ച് പോയതുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു പ്രഭാതകാലവും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പുതിയ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ക്രൂശിൻ മേൽ, ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ പ്രാണനാഥൻ പ്രാണനാഥൻ ക്രൂശിന്മേൽ, ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ പ്രാണനാഥൻ.